ഇന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം, youth league സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് നജീബ് കാന്തപുരത്തിനെതിരായി one fifty three I P C one fifty three പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. Perambra D Y F I block secretary M M Jijesh D G പിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ നജീബ് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട് ജിജേഷ് നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് ഇത്തരമൊരു കേസെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. നേരത്തെ പേരാമ്പ്രയിൽ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി പള്ളിക്ക് നേരെ കല്ലെറിഞ്ഞതുമായി ബന്ധപ്പെട്ട് വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം പോലീസ് കേസെടുക്കുകയും റിമാൻഡിലാവുകയും ചെയ്ത സംഭവം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. സി പി എമ്മിനെതിരെ വ്യാപകമായ ജനവികാരമുണ്ടായപ്പോൾ ആ ജനവികാരം തിരിച്ചുവിടാൻ വേണ്ടി ബോധപൂർവം youth league സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റായ നജീബ് കാന്തപുരത്തിനെതിരെ കള്ളക്കേസെടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പോലീസ് തയ്യാറായിട്ടുള്ളത്. ഡി ജി പിയുടെ ഓഫീസിൽ നിന്നും നിർദ്ദേശം ലഭിച്ചത് കൊണ്ടാണ് ഇത്തരമൊരു കേസെടുത്തത് എന്ന് എഫ് I ആറിൽ തന്നെ പോലീസ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് ഉന്നത തലത്തിലുള്ള ഇടപെടലാണ് ഇത്തരമൊരു കേസിന് ആസ്പദമായിട്ടുള്ള കാരണം എന്ന്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിന്റെ പിന്നിൽ ഇടപെട്ടത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അദ്ദേഹത്തിന്റെ private secretary M V Jayarajan പോലീസിന് നൽകുന്ന നിർദ്ദേശമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പള്ളിക്ക് കല്ലെറിഞ്ഞ സംഭവത്തിൽ പത്തൊമ്പത് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. എന്നാൽ ഒരാളെ മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറായത്. ബാക്കി പതിനെട്ട് പേരെയും അറസ്റ്റ് ചെയ്യരുത് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്യാത്തത്. എന്നാ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞ് അതും I P C one fifty three one fifty three പ്രകാരം പോലീസ് കേസെടുക്കുകയാണ് ചെയ്തത്. I P C one fifty three എന്ന് പറഞ്ഞാൽ നാട്ടിൽ കലാപമുണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ കലാപമുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഒരു തെറ്റായ പ്രവൃത്തി ചെയ്യുന്നതിന് എതിരെയായിട്ടാണ് I P C one fifty three ചുമത്താറുള്ളത്. അതാണ് I P സിയിലെ സെക്ഷൻ വൺ ഫിഫ്റ്റി ത്രീ പറയുന്നത്. എന്നാൽ നജീബ് തന്റെ പോസ്റ്റിൽ പറഞ്ഞത് പള്ളിക്ക് നേരെ ബോംബെറിഞ്ഞതിനെ കുറിച്ച് സി പി എമ്മിന്റെ വിശദീകരണം എന്താണ്? പിന്നീട് മിനിറ്റുകൾക്കുള്ളിൽ ബോംബല്ല കല്ലാണ് എറിഞ്ഞത് എന്ന് മനസ്സിലായപ്പോൾ അത് തിരുത്തുകയും ചെയ്തു. ഒരു ഫാക്ച്വൽ എറർ, അത് മിനിറ്റുകൾക്കുള്ളിൽ തിരുത്തുകയും ചെയ്തു. അപ്പൊ വളരെ കൃത്യമാണ്, അദ്ദേഹത്തിന് അത്തരമൊരു ഇന്റൻഷൻ ഇല്ല, അത് ബോംബാണെന്ന് പ്രചരിപ്പിക്കാനോ ബോംബാണെന്ന് വരുത്തി തീർക്കാനോ അദ്ദേഹത്തിന് ഇന്റൻഷൻ ഇല്ല എന്ന് വളരെ കൃത്യമാണ്. അങ്ങനെ അല്ലെങ്കിൽ ആ ഒരു ആരോപണത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ഒരു ഫാക്ച്വൽ എററാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം അത് തിരുത്തുകയും ചെയ്തു. എന്നാൽ ആ ഫാക്ച്വൽ എററിന്റെ പേരിൽ പോലും അല്ല കേസെടുത്തത്. കലാപമുണ്ടാക്കാൻ, ലഹളയുണ്ടാക്കാൻ ബോധപൂർവം നജീബ് കാന്തപുരം ശ്രമിച്ചു എന്നാണ് ഈ വൺ ഫിഫ്റ്റി ത്രീ ചുമത്തിയതിലൂടെ നമുക്ക് ബോധ്യമാവുന്നത്. ഇതിലെന്താണ് ലഹളയുണ്ടാക്കാനുള്ള ശ്രമമുള്ളത്? ഇതിലെന്താണ് കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമുള്ളത്? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുന്ന ആർക്കെങ്കിലും നാട്ടിൽ കലാപം ഉണ്ടാക്കണം എന്ന് തോന്നുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. മൂക്ക് കീഴ്പോട്ടുള്ള ആരെങ്കിലും അങ്ങനെ ഒരു വാദം ഉന്നയിക്കും? നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ എന്താണ് നടക്കുന്നത്? സോഷ്യൽ മീഡിയ വഴി തെറ്റായ പ്രചരണം നടത്തിയവർക്കെതിരായി നിരന്തരം നിരവധി പരാതികൾ ഞങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല കൊടുത്തിട്ടുണ്ട്. യു ഡി എഫിന്റെ നേതാക്കന്മാരൊക്കെ പല കേസുകളും പരാതികളും കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ അത്തരമൊരു പരാതികൾക്കെതിരെ ആരും കേസെടുക്കാറില്ല. എന്നാൽ പിണറായി വിജയനെതിരായിട്ടോ സി പി എമ്മിനെതിരായിട്ടോ ആരെങ്കിലും വിമർശനം ഉന്നയിച്ചാൽ അവർക്കെതിരെ കേസെടുക്കുന്ന ഫാസിസ്റ്റ് ശൈലിയാണ് ഇപ്പോൾ കേരളത്തിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം പള്ളി പൊളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ആർ എസ് എസുകാർക്കെതിരെ നടപടിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുന്നു. ഒരൊറ്റ മുസ്ലിമിനെയും ഇവിടെ വെച്ചേക്കില്ല എന്ന് പറയുന്ന ആർ എസ് എസുകാർക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുന്നു. അവർക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ഒരു ആരോപണം മാത്രമല്ല, പോലീസ് സേനക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ആളുകൾ പറയുന്നു പോലീസ് നിർവീര്യമായിരുന്നു എന്ന്.
അപ്പൊ കലാപവും ലഹളയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആർ എസ് എസുകാർക്ക് സംരക്ഷണം കൊടുക്കുക, സി പി എമ്മിനെ വിമർശിക്കുന്നവർക്കെതിരെ കേസെടുക്കുക, ഈ സമീപനമാണ് പിണറായി വിജയന്റെ പോലീസിൽ നിന്നും ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഈ തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മറ്റന്നാൾ ചൊവ്വാഴ്ച perambra പോലീസ് സ്റ്റേഷനിലേക്ക് perambra മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി മുന്നോട്ട് കൊണ്ടുപോകാനും അതോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടം നടത്താനും ഈ F I R റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നിയമപരമായ നടപടികളിലേക്കും youth league മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഈ പരാതിക്കാരനായ എം എം ജിജേഷ്, അദ്ദേഹം ത്രീ not eight ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. അതിന്റെ F I ആറിന്റെ കോപ്പി ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പൊ ഈ ത്രീ not eight case അടക്കമുള്ള പല കേസുകളിലും പ്രതിയായ ഈ perambra ഡിവൈഎഫ്ഐയുടെ നേതാവിന് എങ്ങനെയാണ് ഡി ജി പി ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കയറി ഇറങ്ങാൻ കഴിയുന്നത്?
എന്താ സ്ഥാനം എന്താ?
perambra ബ്ലോക്ക് സെക്രട്ടറിയാണ്, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി. ഇനി അതുമാത്രമല്ല, ഈ perambra മഹല്ല് കമ്മിറ്റിയുടെ president M K C Kuttiyali, അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയ വഴി ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പരാതി കൊടുത്തു. ആ പരാതിയിൽ പോലീസ് നൽകിയ റെസീപ്റ്റിന്റെ കോപ്പിയാണ്. ഇതുവരെ ഒരു നടപടി ഉണ്ടായില്ല. ഇനി P K Rakesh Perambra Vadakara parliament മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം ആറ് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിന് ഒരു പരാതി കൊടുത്തു. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉപയോഗിച്ച് അദ്ദേഹമാണ് പള്ളിക്ക് കല്ലെറിഞ്ഞത് എന്ന പ്രചരണം ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ നടത്തിയെന്ന് അവരുടെ പേരുൾപ്പെടെ അവരുടെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയുള്ള തെളിവുകൾ വെച്ച് പോലീസിന് പരാതി കൊടുത്തു. പക്ഷേ കേസെടുത്തില്ല. അപ്പൊ തെറ്റായ രീതിയിൽ രാകേഷാണ് പള്ളിക്ക് കല്ലെറിഞ്ഞത് എന്ന രീതിയിൽ പ്രചരണം നടത്തിയ ഡിവൈഎഫ്ഐക്കാർക്കെതിരെ കേസില്ല. അതേ ദിവസം ഈ ആറ് ഒന്നിന് തന്നെ ഡിവൈഎഫ്ഐയുടെ നേതാവ് കൊടുക്കുന്ന കേസിൽ പോലീസ് കേസെടുക്കുന്നു. പാർട്ടി ഭരണം ഏതർത്ഥത്തിലാണ് കേരളത്തിൽ നടക്കുന്നത്? സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നും നിർദ്ദേശം കൊടുക്കുന്നതിനനുസരിച്ച് മാത്രമാണോ കേരളത്തിൽ പോലീസ് കേസെടുക്കുന്നത്? അതുകൊണ്ട് അടിയന്തരമായി നജീബിനെതിരായി ഉണ്ടായിട്ടുള്ള ഈ പരാതിയിൽ എടുത്തിട്ടുള്ള കേസ് പിൻവലിക്കണം എന്ന് youth league ആവശ്യപ്പെടുകയാണ്. നേരത്തെ മോയിൻകുട്ടി സാഹിബ് യൂത്ത് ലീഗിന്റെ സീനിയർ നേതാവാണ്, സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് മുസ്ലിം ലീഗിന്റെ. അദ്ദേഹം കൊടിമരത്തിൽ, പാർട്ടിയുടെ കൊടിമരത്തിൽ പതാക ഉയർത്തി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്തു.
സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പാർട്ടിയുടെ കൊടിമരത്തിൽ പതാക ഉയർത്താറുണ്ട്, ദേശീയ പതാക ഉയർത്താറുണ്ട്. പാർട്ടിയുടെ പതാക താഴ്ത്തും, അന്ന് ദേശീയ പതാക ഉയർത്തും ഓഗസ്റ്റ് പതിനഞ്ചിനും. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യാറുണ്ട്. എന്നാൽ മോയിൻകുട്ടി സാഹിബ് പതാക ഉയർത്തിയപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. അവസാനം സമരമുണ്ടായപ്പോൾ പോലീസിന് കേസ് പിൻവലിക്കേണ്ടി വന്നു. അപ്പൊ പിണറായി വിജയനെതിരെ, സി പി എമ്മിനെതിരെ വിമർശനം ഉന്നയിക്കുന്നവർക്കെതിരെ ഇത്തരത്തിൽ കേസെടുത്ത് ഇല്ലാതാക്കി കളയാം എന്ന് കരുതണ്ട. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ കേസ് അടിയന്തരമായി പിൻവലിക്കണം. ഇവിടെ നാട്ടിലൊരു കലാപം ഉണ്ടാക്കാൻ ഞങ്ങളാരും ശ്രമിക്കാറില്ല, അങ്ങനെ ഉദ്ദേശവും ഞങ്ങൾക്കാർക്കുമില്ല. അത്തരം യാതൊരു തരത്തിലുള്ള ശ്രമങ്ങളും ഞങ്ങളാരും നടത്താറുമില്ല. അതൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ കേസ് പിൻവലിക്കണം എന്ന് youth league ആവശ്യപ്പെടുകയാണ്. പോസ്റ്റ് സംബന്ധമായിട്ട് നജീബ് വിശദീകരണം.
ആ പോസ്റ്റ് സംബന്ധമായി ഒരു ചെറിയ വിശദീകരണം നൽകേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. കാരണം ഇത് പോസ്റ്റ് അഞ്ചാം തീയതിയാണ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഒന്ന് ഞാൻ വായിക്കുകയാണ്. പ്രിയ സൈബർ സഖാക്കളെ, നിങ്ങൾ കുറച്ച് ദിവസമായി ചൊറിയുന്നു. ആർ എസ് എസിന്റെ അക്രമത്തെക്കുറിച്ച് ലീഗ് എന്താണ് ഒന്നും പ്രതികരിക്കാത്തത്? നിങ്ങളുടെ പള്ളികൾ പൊളിക്കുമെന്ന് ആക്രോശിച്ചിട്ടും എന്തേ മിണ്ടാത്തത്? സംഘികൾ ഇന്ത്യയാകെ നടത്തുന്ന മനുഷ്യവേട്ടയിൽ ഇരകളാക്കപ്പെടുന്ന ഒരു സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം ലീഗിനെ നിങ്ങൾ സംഘികൾക്കെതിരെ പൊരുതാൻ പഠിപ്പിക്കേണ്ട. അത് ഞങ്ങളുടേതായ വഴിയിൽ ഞങ്ങൾ ചെയ്തുകൊള്ളും. എന്നാൽ ആർ എസ് എസിനെ ചൂണ്ടി ഞങ്ങളെ പേടിപ്പിക്കുന്ന നിങ്ങൾ എന്തിനാണ് perambra ടൗൺ ജുമാ മസ്ജിദിന് നേരെ ആക്രമണം നടത്തിയതെന്ന് ഒന്ന് വിശദീകരിക്കാമോ? എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് സി പി ഐ എം പള്ളിക്ക് നേരെ കലാപമുണ്ടാക്കിയെന്നോ ആക്രമണം അഴിച്ചുവിട്ടുവെന്നോ ബോംബെറിഞ്ഞോ എന്നോ പറയുന്നതിന് പകരം ഇത് സംബന്ധമായി എന്താണ് സി പി എമ്മിന് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ് നാട്ടിലൊരു കലാപമുണ്ടാക്കാൻ പ്രേരണയാവുക എന്ന് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അതിനുശേഷം ആ പോസ്റ്റിൽ പറഞ്ഞത്, ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് ഇരട്ടച്ചങ്കന്റെ സ്കൂളിൽ ചേരേണ്ട ഗതികേടില്ല. എഴുപത് കൊല്ലമായി അത് ഞങ്ങൾ ജനാധിപത്യത്തിന്റെ വഴിയിൽ തുടരുന്നുണ്ട്.
അതുകൊണ്ടാണ് സംഘ് പരിവാറിനെ കാസർഗോഡ് ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഹൈന്ദവ സഹോദരങ്ങളുടെ പിന്തുണയോടെ തോറ്റ് തൊപ്പിയിടിക്കാൻ ലീഗിന് കഴിയുന്നത്. സഖാക്കളെ, നിങ്ങൾ കേരളത്തിലെ ഏത് മണ്ഡലത്തിലാണ് ആർ എസ് എസിന്റെ അധികാരാരോപണത്തെ ചെറുക്കുന്നത്? സംഘികളെ ചെറുക്കുന്നതിൽ നിങ്ങൾക്കാണ് പരിമിതിയുള്ളത്. ആർ എസ് എസിനെതിരെ ഇന്ത്യയാകെ പൊരുതുന്ന രാഹുൽ ഗാന്ധിക്ക് ബ്ലാങ്ക് ചെക്ക് നൽകിയ ഞങ്ങൾക്കല്ല. വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ആരോപണമാണ് ഇതുവഴി ആ പോസ്റ്റിലൂടെ ഞാൻ ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ആർക്കും ബോധ്യമാവുന്ന ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ പള്ളിക്കെതിരെ ബോംബെറിയോ കല്ലെറിയോ ചെയ്തു എന്നുള്ളതല്ല അവിടുത്തെ ഇഷ്യൂ. ഈ തരത്തിൽ ഇരട്ടത്താപ്പ് നടത്തുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയ കാപട്യം തുറന്നു കാണിക്കാനുള്ള ഒരു പോസ്റ്റ് മാത്രമാണിത്. ഫിറോസ് ഇവിടെ സൂചിപ്പിച്ച പോലെ പിണറായിയെയും സി പി എമ്മിനെയും പ്രകോപിപ്പിക്കുന്ന കാര്യവും ഈ രാഷ്ട്രീയ ആരോപണമാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഇതിനകത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു സാഹചര്യം എവിടെയാണുള്ളത് എന്ന് വിശദീകരിക്കേണ്ട ബാധ്യത കൂടി തീർച്ചയായിട്ടും പോലീസിനും സി പി എമ്മിനുമുണ്ട്.
നജീബ് പറഞ്ഞ തിരുത്തിയ പോസ്റ്റല്ലേ?
അല്ല അല്ല ഞാൻ തിരുത്തുന്നതിന് മുമ്പുള്ളത് അത് അതിനകത്ത് ബോ അതെ അതിനകത്ത് ഞാൻ ഒന്നുകൂടി വായിക്കാം, ആ ഭാഗം മാത്രം വായിക്കാം.
അല്ല, തിരുത്തുന്നതിന് മുമ്പുള്ള ബോംബ് എന്നുള്ളത് മാത്രം തിരുത്തി.
എന്നാൽ ആർ എസ് എസിനെ ചൂണ്ടി ഞങ്ങളെ പേടിപ്പിക്കുന്ന നിങ്ങളെന്തിനാണ് perambra ടൗൺ ജുമാ മസ്ജിദിന് നേരെ ബോംബാക്രമണം നടത്തിയത് എന്ന് വിശദീകരിക്കാമോ എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. അതൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, ഒരു ചോദ്യമാണ്.
അത് പിന്നെ മനസ്സിലായപ്പോൾ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ മാറ്റി.
പിന്നീട് അത് അപ്പം തന്നെ മിനിറ്റുകൾക്കകം
പക്ഷെ ഇതൊരു അക്ഷരത്തെറ്റല്ലല്ലോ. ബോംബും കല്ലും തമ്മിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് വലിയ വ്യത്യാസം.
അക്ഷരത്തെറ്റല്ല, നമുക്ക് അവിടുന്ന് സ്വാഭാവികമായും കിട്ടിയൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ഒരു പോസ്റ്റ്
പക്ഷെ നിങ്ങളെ പോലുള്ള ഒരാള് അങ്ങനെ വിവരം നോക്കാതെ പെട്ടെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ പാടില്ലല്ലോ.
അല്ല സ്വ അല്ല നമ്മളത് ഇപ്പൊ നേരത്തെ ഫിറോസ് പറഞ്ഞ കാര്യമുണ്ട്, നമ്മളൊരു ഇന്റൻഷനോട് കൂടിയാണ് ആയിരുന്നെങ്കിൽ ആ പോസ്റ്റ് അങ്ങനെ തന്നെ നിലനിർത്തുകയും അത് പ്രചരിപ്പിക്കുകയായിരുന്നു വേണ്ടത്. പക്ഷെ ഏറ്റവും രസകരമായ കാര്യം, ഈ സ്ക്രീൻഷോട്ട് എടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ സ്ക്രീൻഷോട്ട് എടുത്ത ഈ പോസ്റ്റിന്റെ പ്രചാരണം മുഴുവനും, ഞങ്ങൾ അതിന് പരാതി വേറെ കൊടുക്കാൻ പോവാണ്. ഈ പ്രചാരണം മുഴുവനും നടത്തിയത് സി പി എമ്മിന്റെ സൈബർ ഫോറങ്ങൾ വഴിയാണ്, അവരുടെ വാട്സപ്പുകൾ വഴിയാണ്, അവരുടെ ഫേസ്ബുക്കുകൾ വഴിയാണ്. ഞങ്ങളാരുമല്ല ഇത് പ്രചരിപ്പിച്ചത്.
ഈ പള്ളിക്ക് നേരെ ബോംബെറിഞ്ഞു എന്ന് പരാമർശം നടത്തുമ്പോൾ അത് ഭയങ്കര സെൻസിറ്റീവായ ഒരു ഇഷ്യൂ കൂടിയാണ്.
പള്ളിക്കെതിരെ ആക്രമണം നടത്തുന്നതും അതേപോലെ സെൻസിറ്റീവ് ആണല്ലോ. ആ കാര്യം നടത്തിയ C P M one fifty three A പ്രകാരം പ്രതി ചേർക്കപ്പെടുകയാണ്.
അല്ല, ഈ ബോംബേറും കല്ലേറും തമ്മിൽ വലിയൊരു വ്യത്യാസം കൂടിയുണ്ട്. അത് നിങ്ങളെ പോലെയുള്ള ഒരാള് എത്ര സമയം എടുത്തിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ആണെങ്കിലും അത് മനസ്സിലാക്കേണ്ടതായിരുന്നു.
അല്ല, എന്തായാലും ആക്രമണം എന്ന് പറയുന്ന
അങ്ങനെ ഒരു ഫാക്ച്വൽ എറർ പറ്റാൻ പാടില്ലായിരുന്നു.
തീർച്ചയായിട്ടും ആ തെറ്റ് പറ്റിയത് കൊണ്ട് അപ്പൊ തന്നെ തിരുത്താൻ തയ്യാറായി. അത് അതിന്റെ പേരിൽ ആഘോഷിച്ചത്.
എന്നാണ് ഈ ആദ്യ പോസ്റ്റ് എന്നാണ് ഇടുന്നത്?
അതിൽ ബോംബാക്രമണം
ആദ്യ പോസ്റ്റ് എന്നാണ്?
ജനുവരി അഞ്ചാം തീയതി ജനുവരി അഞ്ചാം തീയതി അന്ന് തന്നെ മിനിറ്റുകൾക്കുള്ളിൽ മാറ്റി.
എല്ലാ എല്ലാ അഞ്ചാം അഞ്ചാം തീയതിയാണ്
അന്ന് സംഭവ ദിവസം സംഭവ ദിവസം രാത്രി
ജനുവരി അഞ്ചാം തീയതിയാണ് സംഭവ ദിവസം. അപ്പൊ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ
ജനുവരി അഞ്ചാം തീയതി രണ്ട്
അത് മാറ്റി. അത് ഫാക്ച്വൽ എററാന്ന് സമ്മതിച്ചല്ലോ.
രണ്ട് നാൽപ്പത്തെട്ടിന്
മാധ്യമപ്രവർത്തകർക്കും അതുപോലെ തെറ്റുപറ്റാറില്ല. സ്വാഭാവികമായി ഒരു അവിടുന്ന് കിട്ടിയൊരു വിവരം ഞങ്ങൾ അതിനെ ന്യായീകരിക്കുന്നില്ല. അതൊരു തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അത് വളരെ പെട്ടെന്ന് തിരുത്തിയത്.
രാത്രി രണ്ട് പുലർച്ചെ രണ്ട് നാൽപ്പതിനാണ്.
അല്ലല്ല, ഉച്ചയ്ക്ക് രണ്ട്
അല്ലല്ല, ഉച്ചക്ക് ഉച്ചക്ക്
പിറ്റേ ദിവസം പിറ്റേ ദിവസം
നാൽപ്പത്തെട്ടിന് അല്ല അഞ്ച് അഞ്ചാം തീയതി പുല അല്ല ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തെട്ടിന് പോസ്റ്റ് ഇട്ടു. പത്ത് മിനിറ്റിനകം അത് പോസ്റ്റ് എഡിറ്റ് ചെയ്യുകയും ചെയ്തു.
ഈ സംഭവം നടന്നിട്ട് പിറ്റേ ദിവസമാണല്ലോ അല്ലേ ഇട്ടത്, പോസ്റ്റ് ഇട്ടത്?
ഏത്? അഞ്ചാം തീയതി അഞ്ചാം തീയതി
പക്ഷെ രാത്രി സംഭവം നടക്കുന്നു, പിറ്റേ ദിവസം.
പോസ്റ്റ് ചെയ്തു.
അതെ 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 അതെ.
ഉച്ചക്ക് അതെ.
അപ്പൊ ആ സമയം തന്നെ മനസ്സിലായില്ലേ ബോംബാണ്?
അല്ല, അങ്ങനെയല്ല, സ്വാഭാവികമായിട്ട് നമുക്കിപ്പം ഒരു വിവരം കിട്ടുന്നത് വെച്ച് നമ്മൾ പോസ്റ്റ് ഇടുകയും ആ സമയം തന്നെ നമുക്ക് ബോധ്യപ്പെടുകയും നമ്മൾ തിരുത്തുകയും ചെയ്തു.
സി, നമ്മളിത് ബോ ബോംബാണ് എന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടി വിളിച്ചേർത്ത പത്രസമ്മേളനമല്ല. നമ്മളത് തെറ്റുപറ്റിയെന്നും അതൊരു ഫാക്ച്വൽ എററാണെന്നും അതുകൊണ്ടാണ് അത് തിരുത്തിയെന്നും അഡ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ വൺ ഫിഫ്റ്റി ത്രീ എന്ന കേസ് കലാപമുണ്ടാക്കാൻ വേണ്ടി, നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന കേസ് നജീബിനെതിരെ നിലനിൽക്കില്ല എന്നും അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായ താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. അതല്ല, ഇതിനകത്ത് കലാപം ഉണ്ടാക്കാൻ ഒരു പ്രേരണയുണ്ട് എന്ന് ഈ പോസ്റ്റ് വായിച്ച് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഞങ്ങളതിന്റെ മറുവാദം ഉന്നയിക്കാം. ഇതിനകത്തൊരു ഇന്റൻഷൻ, നമുക്കൊരു I P സിയിൽ ഒരു കേസ് എടുക്കണമെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ഒഫൻസ് എന്ന് പറയുന്നത് കൃത്യമായി ഇന്റൻഷൻ ഉണ്ടാവണം. ആർക്കും അറിയാം അതിൻ്റെ മെൻസ്റിയ എന്ന് പറയുന്ന ഒരു അതിൻ്റെ ഒരു പ്രാഥമികമായ ഒരു അറിവ്. അത് മെൻസ്റിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്റൻഷൻ വേണം. ഒരു ഇതിനകത്ത് ഈ പോസ്റ്റിനകത്ത് നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ എന്ത് ഇന്റൻഷനാണ് നജീബിനുള്ളത്? ഇന്റൻഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ അത് പിന്നെ ബോംബെറിഞ്ഞത് സി പി എമ്മുകാരാണെന്നും അത് ഏതെങ്കിലും തരത്തിൽ കലാപം ഉണ്ടാക്കാനുള്ള ഒരു പ്രേരണയാണെന്നും ഉള്ള രീതിയിൽ നജീബിന്റെ പോസ്റ്റിൽ അത് വിശദീകരിക്കുമായിരുന്നു. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ പോലും അല്ല, മിനിറ്റുകൾക്കുള്ളിൽ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തി. മാത്രമല്ല, തൊട്ടടുത്ത വരിയിൽ അദ്ദേഹം പറയുന്നത് ഹൈന്ദവ സഹോദരങ്ങളുമായി ചേർന്നുകൊണ്ട് നാട്ടിൽ സംഘപരിവാരങ്ങളെ തോൽപ്പിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാനോ കലാപം ഉണ്ടാക്കാനോ ശ്രമിക്കുന്നില്ല എന്ന് ആ പോസ്റ്റിനകത്ത് തന്നെ പറയുന്നുണ്ട്. അതിനകത്ത് ഒറ്റ ചോദ്യമുള്ളൂ, ഞങ്ങളാണോ നിങ്ങളാണോ ആർ എസ് എസിനെതിരെ ആത്മാർത്ഥമായി ചെറുത്തുനിൽപ്പ് നടത്തുന്നത്? ആ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് ആ പോസ്റ്റിനകത്ത് ഉന്നയിച്ചത്. മറ്റതൊരു ഫാക്ച്വൽ എററാണ്, അത് മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം തിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇത് പിൻവലിച്ച പോസ്റ്റ് പ്രചരിപ്പിച്ചത് ഇവരാണെന്ന് പറഞ്ഞു.
ആ.
എന്ത് കേസാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്?
തീർച്ചയായും.
അല്ല, ഈ ഇത് കല ഈ ബോംബെറിഞ്ഞു എന്ന് പറയുന്നത് കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന രീതിയിൽ വരുമെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പോസ്റ്റ് പ്രചരിപ്പിക്കുന്നത് സി പി എമ്മുകാരാണ്.
അല്ല, ന-
ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് പ്രചരിപ്പിക്കുന്നത് ഒരൊറ്റ മുസ്ലിം, ഞങ്ങൾ ഉറപ്പിച്ച് പറയാം, ഒരൊറ്റ മുസ്ലിം ലീഗ് പ്രവർത്തകനും ഈ പോസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് പ്രചരിപ്പിക്കുന്നില്ല. നജീബിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തവരൊക്കെ അത് എഡിറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായി അതിനകത്തും എഡിറ്റിംഗ് വരും. എന്നാൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് പ്രചരിപ്പിച്ചത് മുഴുവനും സി പി എമ്മുകാരാണ്. അപ്പൊ ബോംബെറിഞ്ഞു എന്നത് കലാപമുണ്ടാക്കുന്ന പിന്നെ വകുപ്പിൽ വരുമെങ്കിൽ കേസെടുക്കേണ്ടത് സി പി എമ്മുകാർക്കെതിരെയാണ്. അവരാണിത് പ്രചരിപ്പിക്കുന്നത്.
ഈ ആ ബ്രാഞ്ച് സെക്രട്ടറി അറസ്റ്റ് ചെയ്തു, വൺ ഫിഫ്റ്റി ത്രീ ആയിട്ടായിരുന്നു അന്ന് എടുത്തിരുന്നത്.
അതെ,
പക്ഷെ അന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞു അതിൽ എഫ് I R തിരുത്തൽ വരുത്തിക്കൊണ്ടാണ് ജാമ്യം നാൽപ്പത്തെട്ട് മണിക്കൂർ ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടാക്കിയത്. ഈ വിഷയം നിങ്ങൾ ഉയർത്തുമ്പോൾ അത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും അവിടെ ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒരു ദിവസം കൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരമുള്ള കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നതിനകത്ത് പോലീസിന്റെ കൃത്യമായ ഇടപെടൽ നടന്നിട്ടുണ്ട്.
അത് കൃത്യമായി മോഹനൻ മാസ്റ്റർ perambra യിൽ നടന്നിട്ടുള്ള പൊതുയോഗത്തിൽ അദ്ദേഹം പോലീസിനെ വെല്ലുവിളിക്കുന്നുണ്ട്, പോലീസിനെ പരസ്യമായി അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ ഭീഷണിപ്പെടുത്തിയ മോഹൻ മാസ്റ്റർക്കെതിരെ കേസില്ല. അതേസമയം പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്നത് നജീബിനെതിരെ കേസ്, perambra മണ്ഡലം എം എസ് എഫിന്റെ ജനറൽ സെക്രട്ടറിക്കെതിരെ കേസ്, അവരെ ജയിലിലടച്ചു. അഞ്ചു ദിവസം കഴിഞ്ഞിട്ടാണ് അവർക്ക് ജാമ്യം കിട്ടിയത്.
ഇതിലൊരു കാര്യം കൂടിയുണ്ട് ഫിറോസ്, എന്ന് വെച്ചാൽ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായും പരാമർശിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം അതുൽദാസിനെതിരെ എടുത്ത കേസ് ഇന്ന് വരെ ഓൺലൈൻ അപ്ലോഡ് ചെയ്ത് ചെയ്തിട്ടില്ല, F I R upload ചെയ്തിട്ടില്ല. അതിന് മുമ്പും ശേഷവുമുള്ള മുഴുവൻ കേസുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ച ആ ചോദ്യത്തിനുള്ള ഏറ്റവും വലിയ മറുപടി കൂടിയാണ്. കാരണം ഇനിയും എഫ് I ആറിനകത്ത് തിരുത്തൽ വന്നിട്ടുണ്ടോ എന്നതും സംശയാസ്പദമാണ്. ഇനി അതിനുള്ള സാഹചര്യം അവിടെ നിലനിർത്തുകയും ചെയ്യാം. ഈ കേസ് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല പോലീസ് ഓൺലൈൻ.